എല്ലാവർക്കും ഇ ഡിയെ പേടിയാണ്. ഇന്നിപ്പോൾ ദാ അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും ഇ ഡി നോട്ടീസ് കൊടുത്തിരിക്കുന്നു. നമ്മുടെ തോമസ് ഐസക്കിൻ്റെ പിന്നാലെ ഇ ഡി ഉണ്ട്. പക്ഷേ ഇ ഡിയുടെ ഒരു കണക്ക് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. പ്രധാനമന്ത്രി തന്നെ പറഞ്ഞതാണ്, കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഇ ഡി പിടികൂടിയത് ഒരു ലക്ഷം കോടിയുടെ കള്ളപ്പണമാണ്. അതിന് മുമ്പത്തെ കാലത്ത്, നരേന്ദ്രമോദി വരുന്നതിന് മുമ്പുള്ള കാലം, പത്ത് വർഷം മുമ്പാണെങ്കിൽ ഇ ഡി പിടിച്ച കള്ളപ്പണം അയ്യായിരം കോടി മാത്രമായിരുന്നു. അപ്പോൾ ഇ ഡി എന്ന് പറയുന്ന ഒരു ഏജൻസി നമ്മുടെ രാജ്യത്തുണ്ടെന്നും അതിന് വിപുലമായ അധികാരങ്ങളുണ്ടെന്നും തെളിഞ്ഞത് നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ്. അയ്യായിരം കോടിയിൽ നിന്ന് ഒരു ലക്ഷം കോടിയുടെ കള്ളപ്പണം പിടിക്കാനും കഴിഞ്ഞു. അപ്പോൾ ഇ ഡി രാഷ്ട്രീയ പ്രേരിതമായി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് പച്ചക്കള്ളമല്ലേ?
ആണല്ലോ, അവർ രാജ്യസേവനം നടത്തുന്നു എന്നുള്ളതാണല്ലോ. ഒരു ലക്ഷം കോടി രൂപ എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ തുകയാണോ?
അതെ,
ഏ നമ്മുടെ രാജ്യത്തിലേക്ക് അസറ്റ് വർദ്ധിപ്പിക്കുകയാണല്ലോ ആ ഏജൻസി ചെയ്തുകൊണ്ടിരിക്കുന്ന
അസറ്റ് വർദ്ധിപ്പിക്കുകയും കള്ളപ്പണം കൊണ്ടുണ്ടാവുന്ന ദോഷങ്ങൾ, ടെററിസം വരെ അതിൻ്റെ ഭാഗമാണ്.
ആ ദോഷങ്ങൾ. ടെററിസം അതിൻ്റെ ഭാഗമാണ്. പിന്നെ വലിയ വലിയ ആളുകൾ ചെയ്യുന്ന അഴിമതി ഇ ഡി.
സൈബർ ക്രൈമുണ്ട്.
ഇപ്പോൾ കരുവന്നൂർ ബാങ്ക് തന്നെ എഴിഞ്ഞു നീങ്ങരുതെന്ന് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ. രാഷ്ട്രീയക്കാർ, വലിയ രാഷ്ട്രീയ പാർട്ടികൾ, സി പി എമ്മിനെയൊക്കെ പോലുള്ള, കോൺഗ്രസിനെയൊക്കെ പോലുള്ള ഈ ടി എം സി, സത്യത്തിൽ ഇവർ ഇ ഡിയെ പേടിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഈ ഒരു എട്ട് ഹൈ പ്രൊഫൈൽ കേസസ് ഇ ഡിയുടെ എന്ന് പറയാറുണ്ട്. ഈ രണ്ട് രണ്ടായിരത്തി പതിനാല് മുതൽ ഏ അതിനെപ്പറ്റി ഓരോ വരി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്തുകൊണ്ടാണ് ഇവർ ഇ ഡി രാഷ്ട്രീയ പ്രേരിതമാണ് അവരുടെ പ്രവർത്തനം എന്ന് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. ഇത് ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി രാജ്യസഭയിൽ പറഞ്ഞിരുന്ന ഒരു മറുപടി കൊടുത്തതിൽ പെടുന്നതാണ്. ഒന്നാമത്തെ കേസ് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെട്ട നാഷണൽ ഹെറാൾഡ് കേസാണ്. തട്ടിപ്പാണല്ലോ ചെയ്തത്, കൊടുത്തിരിക്കുന്നത്.
സുബ്രഹ്മണ്യ സ്വാമി കൊടുത്തിരിക്കുന്ന കേസ്
യങ് ഇന്ത്യൻ ഓഫീസുകളിലൊക്കെ കയറി ഏ അവിടുത്തെ പ്രൈം പ്ലോട്ട് നാഷണൽ ഹെറാൾഡിൻ്റെ സ്വന്തം കയ്യിൽ വരുതിയിലാക്കുക എന്നുള്ള പരിപാടിയായിരുന്നു ഈ അമ്മയ്ക്കും മോനും ഉണ്ടായിരുന്നത് ആ കേസ്. അപ്പോൾ കോൺഗ്രസിന് ന്യായമായും പ്രയാസമുണ്ടാവും, ആശങ്കയുണ്ടാവും.
ആശ ആശങ്കയുണ്ടാവും.
പിന്നെ ഭൂപീന്ദർ സിംഗ് ഹണി എന്ന് പറഞ്ഞ, അതായത് ചരൺജിത് സിംഗ് സിന്നി ചിന്നി എന്ന് പറഞ്ഞ പഞ്ചാബിലെ മുഖ്യമന്ത്രിയായിരുന്ന അങ്ങേരുടെ അനന്തരവൻ്റെ സാൻഡ് മൈനിങ് കേസ്, അതിൽ പത്ത് റെയ്ഡ് ചെയ്യുമ്പോൾ പത്ത് കോടി രൂപ തന്നെ വീട്ടിൽ കാശായിട്ടുണ്ടായിരുന്നു.
മുഖ്യമന്ത്രിയായത്
ഏ ഒരു റോളക്സ് വാച്ച് ഉണ്ടായിരുന്നു പന്ത്രണ്ട് ലക്ഷം രൂപയുടെ റെയ്ഡ് നടത്തുമ്പോൾ. പിന്നെ ഒരു I A എസുകാരി പൂജ സിംഗിൾ, ജാർഖണ്ഡിൽ അവരവിടുത്തെ മൈനിങ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ എം ഡി ആയിരുന്നു. ആ കാലത്ത് നടത്തിയ അഴിമതികൾ സംബന്ധിച്ച് E D E D raid നടത്തുമ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് ഇരുപത് കോടി രൂപ കാശായിട്ട് പിടിച്ചിരുന്നു. ഇവരുടെ ഭർത്താവ് അഭിലാഷ് ഝാ പൾസ് ഹോസ്പിറ്റൽ അവിടെ നടത്തുന്നുണ്ടായിരുന്നു. പിന്നെ ഹേമന്ത് സൊറൻ്റെ ഒരു ജാർഖണ്ഡിലെ വലം കൈയായിരുന്നു ഈ I A എസുകാരി.
ജാർഖണ്ഡിലെ
പിന്നെ പാർത്ഥ ചാറ്റർജി എന്ന് പറഞ്ഞിട്ട് ആ ബംഗാളിലെ മന്ത്രി, അയാളുടെ വെപ്പാട്ടി ഒരു അർപ്പിത മുഖർജി, ചെറിയ നടിയോ എന്തൊക്കെയായിരുന്നു ബംഗാളി സിനിമയിൽ. ആ കാലത്ത് ഈ റെയ്ഡ് നടത്തുമ്പോൾ ഇങ്ങേരുടെ വീട്ടിൽ അട്ടിയട്ടിയായിട്ട് വെച്ചിരിക്കുന്ന അർപ്പിത ആ വിഷ്വൽസ് കണ്ടതാണ്.
നോട്ടുകൾ നമ്മൾ ആ നമ്മൾ വിഷ്വൽസൊക്കെ കണ്ട കണ്ട
മുഖർജിയുടെ അവിടെ നിന്ന് അമ്പത് കോടി രൂപയുടെ നോട്ടുകെട്ടുകൾ കിട്ടിയിരുന്നു. അവിടുത്തെ എസ് എസ് സി പരീക്ഷ കുംഭകോണത്തിലാണ് പെട്ടത്. പിന്നെ ഈ കേജ്രിവാളിൻ്റെ സത്യേന്ദർ ജെയിൻ, ആ ആരോഗ്യമന്ത്രി, സത്യേന്ദർ ജെയിനെതിരായ ഈ മണി ലോണ്ടറിങ് കേസ് രണ്ട് കോടി രൂപ പിടിച്ചു റെയ്ഡിൽ. പിന്നെയുള്ളത് കാർത്തി ചിദംബരത്തിൻ്റെ കേസുകൾ.
അതെ അതെ
ഏ കാർത്തി ചിദംബരത്തിൻ്റെ ഒരു ചൈനീസ് വിസ കേസുണ്ട്. വേദാന്തയിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ കോഴ വാങ്ങിച്ചതിൻ്റെ കേസുണ്ട് E D. Shiv Sena M P Sanjay Raut Patra Chawl case, ഏ പ്രോപ്പർട്ടി ഒക്കെ ചെറിയ വിലയ്ക്ക് വാങ്ങിച്ചു എന്ന് രേഖകളുണ്ടാക്കിയിട്ട് കൈവശപ്പെടുത്തുന്ന പതിനൊന്ന് പ്രോപ്പർട്ടിയോളം. സഞ്ജയ് റാവത്ത് വളരെ ഹൈ പ്രൊഫൈൽ ആളുകൾ ആളായിരുന്നല്ലോ, അവരുടെ സ്പോക്സ് പേഴ്സണൊക്കെ. Yes Bank D H L F നാനൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ കേസ്. യെസ് ബാങ്കിൻ്റെ അത് ഫ്ലോട്ട് ചെയ്ത് ചെയ്ത ആളൊക്കെ കോൺഗ്രസിൻ്റെയൊക്കെ ആളാണെന്നൊക്കെ ഉള്ളതൊക്കെ വളരെ അറിയപ്പെടുന്ന കാര്യങ്ങളാണ്. ഇങ്ങനത്തെ കേസുകൾ ഒക്കെയാണ് ദേശീയ തലത്തിൽ വളരെ ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള കേസ്. അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ എണ്ണൂറ്റി എൺപത്തെട്ട് കേസ് എടുത്തിട്ടുണ്ട് ഇ ഡി. ഇരുപത്തിമൂന്ന് കൺവിക്ഷനും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാവുന്നതുപോലെ നമ്മൾ കൊച്ചിയിലാണല്ലോ താമസിക്കുന്നത്. ഇ ഡിക്ക് ഇവിടെ വലിയ ആസ്ഥാനം ഒക്കെ വന്നതും ഈ കാലത്തൊക്കെയാണ്.
അതെ,
അതിനു മുമ്പ് നമുക്ക് ഇ ഡിയുടെ ഓഫീസ് എവിടെയാണ്?
അതാണ്. പണ്ടൊക്കെ നമ്മളൊക്കെ പത്രപ്രവർത്തകരായിരിക്കെ ഈ ഡയറക്ടറേറ്റ് ഓഫ് എൻഫോഴ്സ്മെൻറ്റ് എന്നൊരു വാ കേട്ടിട്ടുണ്ട്. അന്നല്ലാണ്ട് ഇ ഡി ആണ് ഇത് സാധനം, ഇത്രയും വിപുലമായ അധികാരങ്ങളുണ്ടെന്നൊന്നും അറിയില്ലായിരുന്നു. പണ്ട് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് ശേഷൻ വന്നതിന് ശേഷമാണല്ലോ ഇലക്ഷൻ കമ്മീഷൻ ഇത്രയും അധികാരമുണ്ടെന്ന് മനസ്സിലായ എന്ന് പറയുന്ന പോലെ ഇ ഡി ഇപ്പോൾ സാറിൻ്റെയൊക്കെ ഈ മാധ്യമ പ്രവർത്തനം തുടങ്ങുന്ന സമയത്ത് ഇതുപോലെ ഒരു കേന്ദ്ര ഏജൻസി വന്ന് കള്ളപ്പണവും അനധികൃത മണി ലോണ്ടറിങ്ങും ഒക്കെ നടത്തുന്ന ആളുകളെ പിടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ സമയത്ത് ഇ ഡി എന്ന് പത്ര പത്രങ്ങളിൽ വന്നതായിട്ട് തന്നെ എനിക്ക് ഓർമ്മയില്ല.
അപ്പോഴും സാധനമുണ്ട്.
സാധനമുണ്ട്, പക്ഷേ ഇവരെന്തെങ്കിലും പണി ചെയ്തതായിട്ട് നമുക്കറിയില്ല. നമുക്കറിയുന്നത് ആ കാലത്തെ കേന്ദ്ര ഏജൻസി എന്ന് പറഞ്ഞാൽ C B I.
C B I, C R P F, I B,
ആ C B I C B ഐക്ക് വിടണം എന്ന് ആൾ ജനക്കൂട്ടം നാട്ടുകാർ പറയും ചില തെളിയാത്ത കേസുകളൊക്കെ.
അതാണ് അതാണ് ഇപ്പോൾ ഇ ഡി അന്വേഷിക്കണമെന്ന് ആളുകൾ പറയുന്നുണ്ട്,
ആ ഇപ്പോൾ ഇ ഡി അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഇ ഡിക്ക് ഇ ഡിയെ ആളുകൾ വിവരങ്ങൾ അറിയിക്കുന്നുണ്ട്, എഴുതി അറിയിക്കുന്നുണ്ട്.
അറിയിക്കുന്നുണ്ട്. അപ്പോൾ നരേന്ദ്രമോദി ചെയ്ത വലിയൊരു കുഴപ്പമെന്ന് പറയുന്നത്, ഇങ്ങനെ സുഷുപ്തിയിലായിരുന്ന ഒരു ഏജൻസിയെ തട്ടി ഉണർത്തി അവനെ അങ്ങ് അഴിച്ചു വിട്ടു. അത് ഒരുപാട് പേർക്ക് പൊള്ളുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ മാധ്യമങ്ങൾ പോലും ചിലപ്പോൾ പിതൃശൂന്യമായൊരു പ്രസ്താവന പറയുന്നുണ്ട്, രാഷ്ട്രീയക്കാരെ വേട്ടയാടുന്നു. ഇപ്പോൾ രാഷ്ട്രീയ രാഷ്ട്രീയമെന്ന് പറയുന്ന കള്ളത്തരങ്ങളും കള്ളപ്പണം വെളുപ്പിക്കാനും ഒക്കെ ഉള്ള ഒരു മറയാണോ? രാഷ്ട്രീയക്കാരെ തൊട്ടൂടെ? നമ്മുടെ നാട്ടിലൊരു വില്ലേജ് ഓഫീസർ അഞ്ഞൂറ് രൂപ മേടിച്ചാൽ അവനെ നടപടിയെടുക്കും. അവനെ മറ്റേ വെള്ളത്തിൽ ഫിനോ എന്താണ് ഫിനോ എന്താ ഫിനോഫ്തലിൻ മുക്കിയ വെള്ളത്തിൽ കൈ മുക്കി പിടിച്ചിട്ട് അവനെ സസ്പെൻഡ് ചെയ്യും, നാറ്റിക്കും, ജയിലിലടയ്ക്കും.
ഫിനോഫ്തലിൻ.
രാഷ്ട്രീയക്കാരൻ കോടികൾ മേടിച്ചാൽ ഇ ഡി അന്വേഷിച്ച കുഴപ്പം. മാധ്യമങ്ങളും പറയും രാഷ്ട്രീയ വേട്ട.
അതായത് ഇതിലിപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഹൈ പ്രൊഫൈൽ കേസസിൽ ഡി എം കെയുടെ എത്രയോ കേസുകളില്ലേ, മന്ന് കവിത ജയിലിൽ,
അതെ, ഇപ്പോൾ കവിത ജയിലിലാണല്ലോ. മനോജ് സിസോദിയ ഡൽഹി ഉപമുഖ്യമന്ത്രി.
ആ ആ മറ്റേ അവിടുത്തെ പളനിവേൽ ത്യാഗരാജൻ ധനമന്ത്രി, ഉദയനിധി സ്റ്റാലിൻ, ഈ നമ്മുടെ സാന്റിയാഗോ മാർട്ടിൻ്റെ മകൻ, അയാളുടെ വീട്ടിലും ഈ മാസം റെയ്ഡ് നടന്നിരുന്നു, തേനാമ്പട്ടിലെ വീട്ടിൽ. ഏഹ് അയാൾ അഖിലേന്ത്യാ ബാസ്ക്കറ്റ് ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡൻറ്റും.
അല്ല, ഈ കോടികൾ കട്ട് അല്ലെങ്കിൽ കള്ളപ്പണ ഇടപാട് നടത്തിയിട്ട് ഇ ഡി വന്നെന്ന് അന്വേഷിച്ചാൽ ഉടനെ രാഷ്ട്രീയമായി വേട്ടയാടുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഭാരത് ന്യായ യാത്രയുടെ സമാപനത്തിൽ ഏജൻസികളെ കൊണ്ട് പേടിപ്പിക്കുകയാണ്. ഏജൻസികൾ സാറിനെയോ എന്നെയോ ഈ നാട്ടിലെ മാന്യം മാനം മര്യാദയായിട്ട് ജീവിക്കുന്ന ആളുകൾ തേടി വരുന്നില്ലല്ലോ.
പക്ഷെ തെരഞ്ഞ ഇത് ഇവരുടെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഈ പാർട്ടികളുടെയൊക്കെ ഈ ഫിനാൻഷ്യേഴ്സിനെ തെരഞ്ഞെടുപ്പിന് മുമ്പൊക്കെ ഇവർ ഇരുപത് കോടി അമ്പത് കോടി നൂറ് കോടിയൊക്കെ എടുത്ത് വീട്ടിൽ വെക്കുമല്ലോ അലമാരയിൽ, ഇതൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അത് കഷ്ടമല്ലേ? കാരണം അവർക്ക് പ്രചാരണം നടത്താനും തെരഞ്ഞെടുപ്പ് നടത്താനും.
അങ്ങനെ പിടി അതെ അതെ. പക്ഷെ ഒരാൾ കൈവശം വെക്കാവുന്ന പണത്തിന് പരിധിയുണ്ട് നമ്മുടെ രാജ്യത്ത്.
ഇപ്പോൾ ഈ കോൺഗ്രസിൻ്റെ തന്നെ അക്കൗണ്ട് മരവിപ്പിച്ചപ്പോഴൊക്കെ എന്ത് ചെയ്യാനാണ് പാവപ്പെട്ട പാർട്ടി?
അല്ല, കോൺഗ്രസിൻ്റെ അക്കൗണ്ട് അല്ല, നികുതി കൊടുക്കണ്ടേ? കോൺഗ്രസ് ആണെന്ന് പറഞ്ഞ് ഇൻകം ടാക്സ് അടയ്ക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നാൽ കോൺഗ്രസ്സിന് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ
ഇപ്പോൾ കെ സി വേണുഗോപാലിന് ആലപ്പുഴയിൽ മത്സരിക്കണ്ടേ സുനിലെ? അയാൾക്ക് പ്രചരണത്തിന് പൈസ വേണ്ടേ?
അതിന് നാട്ടിലെ നിയമങ്ങൾ,
കഷ്ടമല്ലേ ഇങ്ങനെ മരവിപ്പിച്ചാൽ?
ഒരു ദിവ്യ ഗർഭത്തിൽ പിറന്ന ചില സന്തതികൾ നയിക്കുന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസിൻ്റെ അമരത്ത് രാഹുൽ ഗാന്ധി, പ്രിയങ്കയും. അവർ നമ്മുടെ സാധാരണ ജനങ്ങളെ പോലെയല്ലോ, എലീറ്റ് ക്ലാസ്സാണ്. അവരൊരു പ്രസ്ഥാനം ഉണ്ടാക്കിയാൽ അത് തൊട്ടുകൂടാ.
അവരെന്ത് ചെയ്താലും മിണ്ടിക്കൂടാ.
അതുപോലെ ഈ റോബർട്ട് വാദ്ര ഡി എൽ എഫ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആ ഹരിയാനയിലൊക്കെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയതല്ലേ, പ്രോപ്പർട്ടിയൊക്കെ മേടിക്കുക.
അതെ അതെ,
നമ്മുടെ കൊച്ചിയിൽ തന്നെ ഡി എൽ എഫിൻ്റെ
നമ്മുടെ ചെലവന്നൂർ.
ആ അത് തന്നെ ചെലവന്നൂര് പണിയാൻ പാടില്ലാത്തതാണ്.
എന്നിട്ട് ഒരു കോടി രൂപ അടച്ച് അത് റെഗുലറൈസ് ചെയ്തു.
കോർ ആ കോർപ്പറേഷൻ ഒക്കെ ഇൻവോൾവ് ആയിരുന്നു. ആ ഡി എൽ എഫ് പ്രോപ്പർട്ടിയിലും മറ്റേ വാദ്രയുടെ പേര് വന്നിരുന്നു. അപ്പോൾ കൊച്ചി വരെ അങ്ങേരുടെ പേര് ഇന്ത്യ മുഴുവനുണ്ട് നെറ്റ്വർക്ക്.
ഇന്ത്യ മുഴുവൻ അയാളുടെ നെറ്റ്വർക്കുണ്ട്. കോൺഗ്രസ് സർക്കാരുകൾ ഉണ്ടായിരുന്ന എല്ലാ സംസ്ഥാനത്തും വാദ്ര ഭൂമി ഇടപാട് തുടങ്ങി ഒരുപാട് ഇടപാടുണ്ടാക്കി വലിയ തോതിൽ പണം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ,
അവിടേക്ക് ഇ ഡി, പക്ഷേ വാദ്രയെ തേടി ഇ ഡി ഇതുവരെ പോയിട്ടില്ല.
ആ പോകേണ്ടതാണ്. പക്ഷേ ഡി എൽ എഫ് പെട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഈ പറഞ്ഞ ഹൈ പ്രൊഫൈലൊക്കെ ഒരു കേസിലും ഡി എൽ എഫ് വന്നിട്ടുണ്ട്.
ആ ഉണ്ടുണ്ട്, അതെ അതെ.
പക്ഷേ ഈ പുരാവസ്തു ഭാഗത്തേക്ക് പോയിട്ടില്ല ഇതുവരെ ഈ വാദ്രയുടെ.
നമ്മുടെ മോശയുടെ വടി വിറ്റ മോൺസൺ മാവുങ്കൽ മാത്രം പാവം ജയിലിൽ പോയിന്നേ ഉള്ളൂ.
ആ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ സിയാൽകോട്ടിലായിരുന്നു ശരിക്കും കുടുംബം, പാകിസ്ഥാനിൽ വാദ്രയുടെ. അവർ ഈ പാർട്ടീഷൻ്റെ കാലത്ത് തിരിച്ചു വരുന്നതാണ് മൊറാദാബാദിൽ, നമ്മുടെ യു പി. എന്നിട്ട് അവിടെ ഈ പിച്ചള ബിസിനസ് ചെറിയ തോതിൽ നടത്തിയിരുന്നൊരു കുടുംബമാണത്. അതിൽ നിന്നാണ് ഈ ഇവരെയൊക്കെ ആയിട്ട് പരിചയപ്പെട്ട് വാദ്രയ്ക്ക് കുടുംബം ഈ സ്കൂളിൽ പഠിച്ചിരുന്ന
റോബർട്ട് ശരിക്കും ക്രിസ്ത്യനാണോ?
ആ അതായത് ആംഗ്ലോ ഇന്ത്യനാണ് റോബർട്ടിൻ്റെ അമ്മ മൗറീൻ. മറ്റേയാൾ രജീന്ദർ ഹിന്ദുവാണ്. പക്ഷെ അയാളും പിന്നെ അയാളെയും ഒരു ക്രിസ്ത്യൻ പേര് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, മതം മാറിയിട്ടുണ്ടാവണം. അതുകൊണ്ടാണല്ലോ ഈ റോബർട്ടും വരുന്നത്. അപ്പോൾ അതാണ്
പൂണൂൽ ധരിക്കുന്ന ബ്രാഹ്മണനാണ് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.
വാദ്രയോ
ആയിരിക്കുമല്ലോ, അളിയൻ ബ്രാഹ്മണനാണ്, പിന്നെ അളിയൻ അളിയനും ബ്രാഹ്മണനായിക്കൂടെ?
അല്ല ഈ ബാ മറ്റേ ബാബറിൻ്റെ കുഴിമാടം സ്ഥിരമായിട്ട് സന്ദർശിക്കുന്ന കുടുംബം എങ്ങനെയാണ് ഈ പൂണൂലിട്ടവരാകുന്നത്?
ആർക്കറിയാം. ഇടയ്ക്ക് ഈ ആങ്ങളെയും പെങ്ങളും കൂടെ ശൂലമൊക്കെ കുത്തി നെറ്റിയിൽ കുങ്കുമമൊക്കെ പൂശി നിൽക്കുന്ന ഫോട്ടോ കണ്ടിട്ടില്ലേ?
അല്ല ഈ ഫിറോസ് ഗാന്ധിയോ? ഫിറോസ് ഗാന്ധിയല്ലേ?
ഇങ്ങനെയൊക്കെ ചോദിക്കല്ലേ രാമേന്ദ്ര സാറേ,
അല്ല ഇതെങ്ങനെ?
ഒന്ന് ജീവിച്ചു പോട്ടെ,
അതെ, ജീവിച്ചു പോകുമ്പോൾ അത് മാന്യമായിട്ടും മര്യാദയ്ക്കും ഇ ഡി വീട്ടിൽ കയറാതെയും.
ആളുകളെ പറ്റിക്കാതെ.
ഏ ഈ ഇ ഡിയുടെ നമ്മൾ കേസുകൾ എടുക്കുമ്പോഴൊക്കെ ഇത് കുത്തിന്ത്യ മുന്നണിയിലെ പ്രബലരായ ആളുകളൊക്കെ പെട്ടു പോകുന്നില്ലേ?
അതെ അതെ,
ആ ബാങ്കുകളെ ഉപയോഗിക്കുക. ഏ മറ്റേ ചിദംബരം ധനമന്ത്രിയായിരുന്ന കാലത്ത് പലതരം കമ്പനികൾ ഫ്ലോട്ട് ചെയ്യുക.
എല്ലാം കടലാസ് കമ്പനികൾ.
ആ സ്വിസ് കമ്പനിയിൽ സ്വിസ് ബാങ്കുകളിൽ പോയിട്ട് നിക്ഷേപം നടത്തുക. ഇങ്ങനെയാണ് കോൺഗ്രസ്സുകാരും ഇവിടുത്തെ ബിസിനസ്സുകാരും. ഇപ്പോൾ എം ആർ എഫിനുമൊക്കെ പുറത്ത് ബാങ്കുകളിൽ നിക്ഷേപമുള്ളതൊക്കെ ആ റാഡിയ ടേപ്സ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആ വന്നിരുന്നല്ലോ.
ആ ആ ആ നീരാ റാഡിയ.
അപ്പോൾ ഈ കമ്പനികൾ ഇതുമൊക്കെയായിട്ട് ഭയങ്കരമായ ഈ ബന്ധങ്ങളുണ്ടായിരുന്നു, കൊല്യൂഷൻ, ഒത്താശ, സഖ്യങ്ങൾ, ഇതൊക്കെ അത്യാവശ്യം പൊളിഞ്ഞിട്ടുണ്ട്. അതിനും പുറമെയാണ് ഈ ടെറർ ഫണ്ടിങ് എന്ന് പറയുന്നത്.
അല്ല, മോദി പറഞ്ഞിട്ടുണ്ട് ഈ ഇ ഡിയുടെ ഫലപ്രദമായ ഇടപെടൽ കൊണ്ട് നമ്മുടെ രാജ്യത്ത് രണ്ട് കാര്യങ്ങളാണ് ഇല്ലാതായത്. ഒന്ന്, തീവ്രവാദം ഇല്ലാണ്ടായി, സൈബർ ക്രൈമിൻ്റെ വോള്യം കുറഞ്ഞു. തീരെ ഇല്ലാതായിട്ടില്ല, പക്ഷേ അതിൻ്റെ വോള്യം കുറഞ്ഞു. ഈ ടെറർ ഫണ്ട് എന്ന് പറയുമ്പോൾ ഓർക്കണം, കാശ്മീരിൽ പോലീസിനെ കല്ലെറിയാൻ പോകുന്ന സ്കൂൾ കുട്ടികൾക്ക് അഞ്ഞൂറ് രൂപ കൊടുത്തിരുന്ന രാജ്യമാണ്.
അപ്പോൾ ഈ ഇപ്പം നമ്മൾ കാണുന്ന എന്താണെന്ന് വെച്ചാൽ ഇൻകം ടാക്സ് ഒരു റെയ്ഡ് നടക്കുന്നു എന്നിരിക്കട്ടെ ഒരു സ്ഥലത്ത്. അപ്പോൾ ഇൻകം ടാക്സ് കണ്ടുപിടിക്കുന്ന ചില കാര്യങ്ങൾ അവരല്ല അന്വേഷിക്കേണ്ട ഇത് എന്ന് വരും.
അതെ അതെ, ഇ ഡിക്ക് കൈമാറും
അതെടുത്ത് ഇ ഡിക്ക് ഉടനെ കൈമാറും. ഏ സി ബി ഐ ആണ് വരേണ്ടതെങ്കിൽ, ഇപ്പോൾ എൻ I A ഒക്കെ ആണെങ്കിൽ അത് പിന്നെ പുറത്തേക്ക് പോകുന്നത് വെച്ചാൽ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുന്നുണ്ട്.
അവർക്ക്. അതെ അതെ, ഇതെല്ലാം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകും
അവർ തമ്മിലൊരു ഏകോപനവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ കോൺഗ്രസ് ചെയ്തിരുന്നത് പോലെ സി ബി ഐയെയോ ഇ ഡി ഐയോ ഒന്നും പിന്നെ കേന്ദ്രമന്ത്രിമാർ ആരെങ്കിലും വിളിച്ച് അവിടെ പോയി അത് ചെയ്യ് ഇത് ചെയ്യെന്നൊന്നും പറയുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല.
എന്ന് പറയുന്നില്ല. കണ്ടിരുന്ന
അതുകൊണ്ടാണ് ഇത്രയും റെയ്ഡുകൾ നടക്കുന്നത്.
അതെ അതെ, അങ്ങനെയാണെങ്കിൽ ഇത്രയും നോട്ടീസുകൾ അയക്കാതെ അരവിന്ദ് കെജ്രിവാളിനെ പോയി നേരിട്ട് അറസ്റ്റ് ചെയ്യാമായിരുന്നു.
ആ എത്ര നോട്ടീസുകളാണ് ഹാജരാകാതെ തുടങ്ങി തന്നെ എത്ര കാലമായി.
അതെ, നിയമാനുസൃതം അതാണ് ഡ്യൂ കോഴ്സിലാണ് കേന്ദ്രം നീങ്ങുന്നത്.
കവിത എത്ര തവണ, തോമസ് ഐസക്ക്, ആ
ഇപ്പം നമ്മുടെ തോമസ് ഐസക്കിനെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയാൽ പിന്നെ ജാമ്യം എടുക്കും എടുക്കേണ്ടി വരും.
ആ
അതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ രാഷ്ട്രീയ പക വീട്ടാനാണ് എന്ന് പറയുന്നതിനകത്ത് ഒരടിസ്ഥാനവും ഇല്ലെന്ന് തെളിവിൻ്റെ ഏറ്റവും വലിയ മാതൃകയാണ് തോമസ് ഐസക്കും അരവിന്ദ് കെജ്രിവാളും.
കരുവന്നൂർ ബാങ്കും, ഏ കരുവന്നൂർ ബാങ്ക് വലിയ ഇഷ്യൂ ആയിട്ട് തൃശ്ശൂരൊക്കെ തെരഞ്ഞെടുപ്പിൽ വരുന്ന വരുന്നുള്ള ഭയത്തിൽ നിന്നായിരിക്കും ഈ അശോകൻ ചെരുവിലൊക്കെ രാവിലെ മറ്റേ കലാമണ്ഡലം ഗോപിയുടെ മകൻ പറയുന്നതിലൊക്കെ പ്രഭാത ചാരുതയൊക്കെ കാണുന്നത്.
അതെ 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 അതെ
ഏ കരുവന്നൂർ ബാങ്ക് വലിയ തട്ടിപ്പല്ലേ? ഏ അവിടെ ഇപ്പോൾ ഇ ഡി ചെല്ലുന്നതിലോ ഇൻകം ടാക്സ് ചെല്ലുന്നതിലോ സി ബി ഐ ചെല്ലുന്നതിലോ എന്താണ് കുഴപ്പം?
അതെ, പാടില്ല, ഞങ്ങൾ അതൊന്നും പാടില്ല, അതൊന്നും പാടില്ല.
എ ആർ ബാങ്ക് ഏ
ഞങ്ങളുടെ പാർട്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സെറ്റപ്പാണ്, അത് തൊട്ടുകൂടാ. ഞങ്ങൾ ആളുകളുടെ കാശെടുത്ത് പുട്ടടിക്കും, അവരെ പറ്റിക്കും, അവരെ ആത്മഹത്യ ചെയ്യും. അതിന് നിങ്ങൾക്കെന്താ?
ഊരാളുങ്കലിൻ്റെ ഏ സത്യമെന്ത്?
അതെ അതെ.
ഇ ഡി അവിടെ കയറി കയറുന്നതിൽ ചോദ്യം ചോദിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഏ
ഏതായാലും സാർ, ഇത് വലിയ അഭിമാനകരമായൊരു കാര്യമാണ്. പത്ത് വർഷത്തിനുള്ളിൽ, പത്ത് വർഷം മുമ്പ് അയ്യായിരം കോടിയുടെ കള്ളപ്പണം പിടിച്ച ഏജൻസി ഇ ഡി മോദിയുടെ കാലത്ത് ഒരു ലക്ഷം കോടി പിടിച്ചുവെങ്കിൽ അതാണ് ഇവിടുത്തെ രാഷ്ട്രീയ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളെ അസ്വസ്ഥരാക്കുന്നത്.
ഒരു ലക്ഷം കോടി.
അവർ ഏതെങ്കിലും കാരണവശാൽ ഒരിക്കലും സംഭവിക്കാൻ ഒരു സാധ്യത നമ്മൾ കാണുന്നില്ല. അവർക്ക് ഭരണം കിട്ടിയാൽ അവരാദ്യം തകർത്ത് തരിപ്പണമാക്കുന്നത് ഇ ഡി ആയിരിക്കും, പിരിച്ചുവിടുമായിരിക്കും.
ഇ ഡി പിരിച്ചുവിടും അവർ. ആ മുമ്പ് നമ്മളൊരിക്കൽ ചർച്ച ചെയ്തപ്പോൾ എന്തൊക്കെ പിരിച്ചുവിടുന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ പ്രാണപ്രതിഷ്ഠ റദ്ദാക്കുന്നൊക്കെ പറഞ്ഞു.
അതെ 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 ഇ ഡിയെ പിരിച്ചുവിടും.
അതായിരിക്കില്ല, ആദ്യം ഇ ഡി പിരിച്ചുവിടും. ഏ എൻ I A പാടില്ല ഒരു കാരണവശാലും.
അതെ അതെ അതെ
ഏ ടെറർ ഫണ്ടിങ് ഒക്കെ നടക്കണമല്ലോ, ടെററിസം നടക്കണം.
അതെ അതെ അതെ. ഏതായാലും ഇന്ത്യയിലെ വോട്ടർമാർ വിവേകമതികളും നന്നായി ചിന്തിച്ച് വോട്ട് ചെയ്യുന്നവരാണെന്ന് അടിയന്തരാവസ്ഥയുടെ ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് തെളിയിച്ചിട്ടുണ്ട്. അവർക്ക് വീണ്ടും വിവേകപൂർവ്വം അവർ വോട്ട് ചെയ്യും എന്ന് നമുക്കറിയാം.
അതെ, ഇ ഡി അവർക്ക് വേണ്ടിയുള്ളതാണ്.
അതെ,
അത്തരം ഏജൻസികൾ കൂടുതലായി വരികയാണ് നാടിനാവശ്യം.
വേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.